അപൂർവ രോഗം ബാധിച്ച മകളെ ചികിത്സിക്കാൻ പണം ചിലവഴിച്ച ജപ്തി ഭീഷണിയിലായ ഗൃഹനാഥൻ കാരുണ്യമതികളുടെ സഹായം തേടുന്നു.
ചേറ്റുപുഴയ്ക്കടുത്ത് കണ്ണാപുരം കരിമ്പനത്താഴത്ത് താമസിക്കുന്ന എലുവത്തിങ്കൽ താരു തോമസാണ് ഏക മകളെ ബാധിച്ച രോഗം ചികിത്സിച്ച് കടബാധ്യതയിലായത്. മകൾ ഡെല്ല തോമസിന് ഇപ്പോൾ 25 വയസ്സുണ്ട്. മസിലുകളും ഞരമ്പുകളും തളരുന്ന രോഗമാണ് മകളെ ബാധിച്ചിരിക്കുന്നത്. 7 വയസ്സുള്ളപ്പോൾ വീണ് ചെറിയ പരിക്കേറ്റിരുന്നു. അന്നത് കാര്യമാക്കിയില്ല. പിന്നീട് എഴുതുന്നതിനും മറ്റും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോഴാണ് ഡോക്ടറെ സമീപിക്കുന്നത്. കൃത്യമായ രോഗകാരണം അന്നും കണ്ടുപിടിക്കാനായിരുന്നില്ല. തുടർന്ന് ആയുർവേദവും അലോപ്പതിയുമായി പല ഡോക്ടർമാരെയും മാറി മാറി കാണിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കൈവിരലുകളുടെയും കാൽവിരലുകളുടെയും ബലം കുറഞ്ഞു വന്നു. ഇടയ്ക്ക് രക്തത്തിന്റെ കൗണ്ട് കുറഞ്ഞു പോകുന്ന അസുഖവുമുണ്ട്. ഈ അവസ്ഥയിലെത്തിയാൽ പിന്നെ ആഴ്ചകളോളം മെഡിക്കൽ കോളേജിൽ കിടത്തി ചികിത്സിക്കണം. ഭാര്യയെ മകളുടെ അടുത്തിരുത്തി മരുന്ന് വാങ്ങുന്നതിനും ഭക്ഷണം വാങ്ങുന്നതിനും തോമസ് തന്നെ പോകും. അതുകൊണ്ട് തന്നെ തോമസിന് കൃത്യമായി ജോലിക്ക് പോകാനും കഴിയുന്നില്ല. അങ്ങനെയാണ് തൃശൂർ സർവീസ് കോർപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും എടുത്തിരുന്ന ലോൺ തിരിച്ചടയ്ക്കാനാകാതെ പോയത്.
ഓരോ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോഴും ഒറ്റ ദിവസം മാത്രമല്ല, കുറേ അധികം 3-4 മാസമൊക്കെ ആശുപത്രിയിൽ കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടരെ തുടരെ വന്നപ്പോഴാണ് ഈ ക്രെഡിറ്റ് ഈ കടമെടുത്തത്. അതിങ്ങനെ ആശുപത്രി കേസ് കൊല്ലത്തിൽ 3-4 തവണ വരുമ്പോൾ അത് അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും.
മകൾ ഡെല്ലയെ തിരുവനന്തപുരത്ത് ശ്രീചിത്രയിലും ബാംഗ്ലൂരിലും ബോംബെയിലുമെല്ലാം കൊണ്ടുപോയി ചികിത്സിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ BCom വരെ പഠനം പൂർത്തിയാക്കി. ഒളരി ലിറ്റിൽ ഫ്ലവർ സ്കൂളിലും Elthuruthu saint Aloysius higher secondary സ്കൂളിലുമായി +2 വരെയും തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്ന് BCom ഡിഗ്രിയും പഠിച്ചു. ഇവരുടെ കഷ്ടതകളറിഞ്ഞ് സിയോൻ ഔട്ട്റീച്ച് മിനിസ്ട്രിയാണ് ആകെയുള്ള 5 സെന്റ് സ്ഥലത്ത് 650 സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിച്ചു നൽകിയത്. ഈ വീടാണ് ഇപ്പോൾ ജപ്തി ഭീഷണി നേരിടുന്നത്. വിവരങ്ങളറിഞ്ഞ് തോമസിന്റെ SSLC ബാച്ചിലെ സഹപാഠികൾ ഒത്തുചേർന്ന് 67,000 രൂപ സമാഹരിച്ചു നൽകി. ഇത് പലിശ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി 4 ലക്ഷം രൂപയാണ് ബാധ്യതയുള്ളത്. മകളുടെ അപൂർവ രോഗം മൂലം ബാധ്യതയിലായ തോമസിന്റെ കുടുംബത്തെ സഹായിക്കാൻ മനസ്സുള്ളവർ ബാങ്ക് ഓഫ് ബറോഡ പുല്ലഴി ബ്രാഞ്ചിലെ 11420100001 285 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്.